വിശദമായ വാർത്തകളിലേക്ക്. പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ കൂടി കസ്റ്റഡിയിൽ. അമൽ ബാബു, മിഥുൻ എന്നിവരാണ് കസ്റ്റഡിയിലായത്. അമൽ ബാബു സ്ഫോടനം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നതായും വിവരം. മിഥുൻ ബാംഗ്ലൂരിൽ നിന്നും ഗൂഢാലോചനയുടെ ഭാഗമായാണെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച ഷെറിലിന്റെ വീട് സിപിഐഎം പ്രാദേശിക നേതാക്കൾ സന്ദർശിച്ചു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. നിതിൻ, എന്തൊക്കെയാണ് ഈ പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പോലീസിൻ്റേതടക്കം?
അജിംഷാദ്, ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരപ്രകാരം രണ്ടു പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അമൽ ബാബു, മിഥുൻ എന്നിവരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അമൽ ബാബു ഈ സംഭവം നടക്കുമ്പോൾ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. മിഥുൻ ബംഗളൂരുവിൽ നിന്ന് ബോംബ് നിർമ്മാണത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളികളായി എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച നിർണായക വിവരം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, പ്രദേശത്ത് ഇന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ശക്തമായ റെയ്ഡ് തുടരുകയാണ്. പ്രതികൾ നേരത്തെ നൽകിയ മൊഴിപ്രകാരം അല്ലെങ്കിൽ വിവരങ്ങൾ പ്രകാരം കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ 10-ലധികം സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരുന്നു. സമാനമായ രീതിയിലാണ് ഇന്നും പല പ്രദേശങ്ങളിലും റെയ്ഡ് തുടരുന്നത്. പാനൂരിന് തൊട്ടടുത്ത് നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിലെ പ്രദേശമായ നാദാപുരത്ത് CRPF അടക്കമുള്ളവരുടെ നേതൃത്വത്തിലും റെയ്ഡ് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാദാപുരത്ത് ചില മേഖലകളിൽ ബോംബ് നിർമ്മാണത്തിന് കുപ്രസിദ്ധി ആർജിച്ച സ്ഥലമാണ്. നേരത്തെ നാദാപുരത്ത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾ മരിച്ച സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തര മലബാറിന്റെ പല പാർട്ടികൾക്കും സ്വാധീനമുള്ള, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിലാണ് പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു റെയ്ഡ് നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷം ഇപ്പോൾ ആയുധമാക്കിയിരിക്കുന്നത്, ബോംബ് നിർമ്മാണത്തിനിടെ നടന്ന സ്ഫോടനത്തിൽ മരിച്ച CPM അനുഭാവി ഷെറിലിന്റെ വീട്ടിൽ പ്രാദേശിക CPIM നേതാക്കന്മാർ സന്ദർശിച്ചു, സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു എന്നത് പ്രതിപക്ഷം വലിയ ആയുധമാക്കുകയാണ്. കൂത്തുപറമ്പ് MLA KP Mohanan, ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയായ RJDയുടെ നേതാവാണ് KP Mohanan. KP മോഹനും ഈ മരിച്ച വ്യക്തിയുടെ വീട്ടിൽ സന്ദർശിച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കുന്നുണ്ട്. എന്നാൽ CPM നേതൃത്വം ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പ്രാദേശികമായ രൂപത്തിൽ കുടുംബവുമായി ബന്ധമുള്ള ആരെങ്കിലും പോയിട്ടുണ്ടാകും എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അല്ലാതെ പാർട്ടിയുടെ അറിവോ സമ്മതത്തോടെയോ കൂടി ഒരാളും അവിടെ പങ്കെടുത്തിട്ടില്ല, ഒരു ചടങ്ങുകളിലും പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് CPIM നേതൃത്വം നൽകുന്ന വിശദീകരണം. എന്തായാലും കോൺഗ്രസും BJPയും ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. പാനൂര് വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നത് സ്വാഭാവികമായും ഇടതുമുന്നണിക്കും CPIM-നും വലിയ തലവേദനയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനൊപ്പം തന്നെയാണ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപക പരിശോധനയുമായി ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും രംഗത്തിറങ്ങിയിരിക്കുന്നത്. അജിംഷാദ്.
ശരി നിതിൻ, നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.